ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബസ്സിലിരുന്ന് സ്വയംഭോഗം ചെയ്തവന് ഫാൻസായി. ട്രെയിനിലിരുന്നിനെയും സ്വയംഭോഗം ചെയ്ത ഉസ്താദിന് ഫാൻസ് അസോസിയേഷൻ ആകാനാണ് സാധ്യത. ആറുപേരെ കൂട്ടക്കുരുതി ചെയ്ത അഫാന് ഇനി എന്താണ് കിട്ടാൻ പോകുന്നത് എന്നറിയില്ല. നമ്മുടെ നാടായതുകൊണ്ട് നമ്മളതൊക്കെ പ്രതീക്ഷിക്കണം. യഹൂദരെ സ്ത്രീകളെന്നും കുട്ടികളെന്നും നോക്കാതെ കൂട്ടക്കുരുതി ചെയ്ത, ബന്ദികളായി പിടിച്ചോണ്ട് വന്ന് കുതികാല് വരെ ഛേദിച്ചു കളഞ്ഞ യഹിയാ സിൻവാറിനും ഇസ്മായിൽ ഹനിയയ്ക്കും വരെ ഫാൻസ് ഉള്ള നാടാണ് നമ്മുടെ നാട്. ലോക ചരിത്രത്തിൽ ഇടം നേടാൻ കേരളത്തിന് ഇതൊക്കെ തന്നെ മതിയായതാണ്. ഏതാണ്ട് ഇരുപത്തിനാലോളം രാജ്യങ്ങൾ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഭീകരവാദികളാണ്, തീവ്രവാദ സംഘടനയാണ് എന്ന് പ്രഖ്യാപിച്ച ഹമാസിന്റെ നേതാവായ ഖാലിദ് മിഷേലിനെ കൊണ്ടുവന്ന് കേരളത്തിൽ മലപ്പുറത്തിന്റെ മണ്ണിൽ കൊണ്ടുവന്ന് ഒരു മീറ്റിംഗിൽ പങ്കെടുപ്പിക്കാൻ മലയാളികൾ കാണിച്ച ഒരു താല്പര്യമുണ്ടല്ലോ, അതൊക്കെ ചരിത്രത്തിന്റെ തങ്കലിപികളിൽ രേഖപ്പെടുത്തപ്പെടും, സംശയമില്ല. ഇപ്പോ എന്തായിരുന്നാലും ആറുപേരെ കൂട്ടക്കുരുതി ചെയ്തിട്ട് ഒരാളു മാത്രം രക്ഷപ്പെട്ടു. മാതാവായ ഷെമി അറുപത്തഞ്ച് ലക്ഷം രൂപ കടക്കാരി, ആഡംബര ജീവിതത്തിന് വേണ്ടി വിനിയോഗിച്ചതാണ് എന്ന് പറയപ്പെടുന്നു. അവിടെ ഭർത്താവ് കടം കയറി നിന്നു, നാട്ടിൽ പോകാൻ പറ്റാതെ ബിസിനസ് ചെയ്ത് കടം കയറിയതാണ്. അദ്ദേഹത്തിന് ഇവിടെ നിന്ന് ലക്ഷങ്ങൾ അയച്ചു കൊടുത്താണ് ഈ കടം വന്നത് എന്നും പറയപ്പെടുന്നു. എന്തായിരുന്നാലും കടം വന്നത് വന്നു. ഈ കുട്ടി ഇത്രയധികം ആളുകളെ കൊന്നപ്പോൾ ആ കടം വീടാൻ സാധിച്ചോ? അതിന്റെ മാനസിക സംഘർഷത്തിലാണ് ഇതൊക്കെ ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. മാതാവ് മരിച്ചു എന്ന് കരുതിയാണ് വിട്ടിട്ട് പോയത്. പക്ഷെ മാതാവ് മരിച്ചിരുന്നില്ല. ആ മാതാവ് കണ്ണു തുറന്ന് ബോധം വന്ന ഉടനെ തന്നെ അന്വേഷിച്ചത് ചെറിയ മകനെ കുറിച്ചിട്ടായിരുന്നു. മൂത്ത മകനായ അഫാനെ കുറിച്ചിട്ട് അന്വേഷിക്കുന്നില്ല. പക്ഷെ എങ്ങനെയാണ് നിങ്ങൾക്കിത് പറ്റിയത് എന്ന് ചോദിച്ചപ്പോൾ തലയടിച്ച് കട്ടിലിൽ നിന്ന് വീണതാണ് എന്ന് പറഞ്ഞ് മകനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ഉമ്മ. ഇത് സർവ്വനാട്ടിലെയും ലോകത്തുള്ള മുഴുവൻ മാതാവിന്റെയും പ്രതീകമാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഇതുവഴി ഒരു ക്രിമിനലിനെ വളർത്താനാണ് ആ ഉമ്മ ശ്രമിക്കുന്നത് എന്ന് എനിക്ക് പറയാൻ പറ്റൂ. നിങ്ങൾ ഇനി എത്ര തന്തയ്ക്ക് പറഞ്ഞാലും തെറി പറഞ്ഞാലും എനിക്ക് വിഷയമല്ല, ഞാനത് കേൾക്കാൻ തയ്യാറാ. മോൻ ഇത്രയും കൂട്ടക്കുരുതി ചെയ്തു, അവരത് അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാലും സ്വന്തം മാതാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ഒരു മകനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ഉമ്മ മാതാവിന്റെ കരുണയുടെ സ്പർശമാണ് എന്നൊന്നും പറയാനുള്ള വിശാല മനസ്സെനിക്കില്ല എന്ന് തന്നെ വിചാരിച്ചോ. എന്റെ മക്കളാണെങ്കിലും ശരി, തെറ്റ് ചെയ്താൽ തെറ്റേ എന്ന് തന്നെ പറയാനാണ് എനിക്ക് താല്പര്യം. ഇവനെ പോലെ ഒരു ക്രിമിനലിനെ ഒരു പക്ഷേ സോമ്പേരിയായി ഒരു പണിയും എടുക്കാതെ എങ്ങനെ വേണമെങ്കിലും ആഡംബരപൂർവം ജീവിക്കാനുള്ള ശേഷി ഉണ്ടാക്കി കൊടുത്തത് കടം വാങ്ങി ഈ മാതാവ് തന്നെയാണ്. ഒരു പക്ഷെ ഒരു ജോലിക്കും വിടാതെ അവന് മന്തിയെങ്കിൽ മന്തി, എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്തു കൊടുത്തു. ഒന്നും ജീവിക്കാൻ പാങ്ങില്ലാത്ത ഒരുത്തൻ എങ്ങനെയാണ് ഒരു പെണ്ണിനെയും പ്രേമിച്ച് അവിടെ സ്വർണവും വാങ്ങിച്ച് പണയം വെച്ചും വിറ്റും ഇങ്ങനെ സുഖലോലുപതയിൽ ജീവിക്കുക? ഇതിനൊരു അവസാനം ഉണ്ടാകട്ടെ. പിതാവ് ഗൾഫിൽ നിന്ന് അയക്കുന്ന പണം പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ ശരി, പക്ഷെ പിതാവ് അവിടെ കടത്തിലാണ്. പിതാവിന് ചെലവിന് വേണമെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് അയച്ചു കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥയാണ്. എന്നാൽ ശരി, ആഡംബരം ഒന്ന് കുറയ്ക്കുക. ഇല്ല, ഡ്യൂക്ക് ബൈക്കിന് പകരം അടുത്ത ഒരു ബുള്ളറ്റ്, അത് കഴിഞ്ഞിട്ടൊരു ബൈക്ക്, കാറ്, ഇങ്ങനെ സുഖസൗകര്യങ്ങളുടെ നെറുകയിൽ കടം വാങ്ങിയിട്ടാണെങ്കിലും സാരമില്ല, ആർഭാടത്തിനും സുഖത്തിനും ഒരു കുറവും വരരുത്. അപ്പോൾ ഇവിടെ പാളിച്ച പറ്റിയിരിക്കുന്നത് ഈ മാതാവിന് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു മാതാവ് എന്ന കോൺസെപ്റ്റിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. മക്കൾക്ക് കല്ലും നെല്ലും ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടുന്ന ഒരു ബാധ്യത അമ്മയ്ക്കുണ്ട്. അധ്വാനിച്ച് തിന്നാൻ, കടം വാങ്ങി അല്ല നമ്മൾ തിന്നേണ്ടത്. ഞാൻ എൻ്റെ മക്കളെയൊക്കെ അധ്വാനത്തിന്റെ ശീലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നൂറ് ശതമാനം ഇത് പറയാൻ കഴിയും.
കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ
Hi, what can I do for you?
തിരിച്ചറിഞ്ഞതായി സുഹൃത്ത് അബൂബക്കർ. മകൻ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഷെമി ഭർത്താവ് അബ്ദുൾ റഹീമിനെ തിരിച്ചറിഞ്ഞതായി സുഹൃത്ത് അബൂബക്കർ. മകൻ ബന്ധുവിന്റെ വീട്ടിൽ നിന്നും കട്ടിലിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്നും ഷെമി പറഞ്ഞു. കൂടുതൽ ചോദിക്കുന്നത് ഇളയ മകനെ കുറിച്ചെന്നും അബൂബക്കർ മാധ്യമങ്ങളോട് പറഞ്ഞു. നാട്ടിലെത്തിയ അബ്ദുൾ റഹീം ഭാര്യയെ കണ്ടതിന് ശേഷം ബന്ധുക്കളുടെ ഖബറടക്കിയ പള്ളിയിലെത്തി. ടിന്റുദാസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ടിന്റു, ഇതിൽ വ്യക്തത വരേണ്ട കാര്യം, ഷെമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും അഫ്സാന്റെ മരണം ഷെമിയെ അറിയിച്ചിട്ടില്ല. മാത്രവുമല്ല ഭർത്താവിനെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതായി ഷെമി അറിയിച്ചിട്ടില്ല ഇതുവരെ എന്ന് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും ദേവിക, ഷെമിയുടെ ആരോഗ്യനിലയിൽ ആരോഗ്യനില തൃപ്തികരമാണ്. ഷെമിയെ വിദേശത്ത് നിന്ന് വന്ന അബ്ദുൾ റഹീം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഷെമിയെ പോയി കണ്ടിരുന്നു. ആ സമയത്തും ഷെമി ആവർത്തിച്ച് പറയുന്നത് ഇത്തരത്തിൽ കട്ടിലിൽ നിന്നും വീണ് തലയിടിച്ച് പരിക്കേറ്റതാണ് എന്നാണ് ആവർത്തിച്ച് പറയുന്നത്. ഇളയ കുട്ടിയെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. ഇളയ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ I C U ആയതുകൊണ്ട് കൊണ്ടുവരാൻ സാധിക്കില്ല, അവന് പരീക്ഷയാണ്, പരീക്ഷ ആയതുകൊണ്ട് തന്നെ ബന്ധുവിന്റെ അബൂ ബന്ധുവായിട്ടുള്ള അബൂബക്കറിന്റെ വീട്ടിൽ ഇളയ കുട്ടി ഉണ്ട് എന്നാണ് ഷെമിയോട് അബ്ദുൾ റഹീം പറയുന്നത്. അതോടൊപ്പം തന്നെ അഫാനെ കുറിച്ച് ചോദിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ കാര്യങ്ങളൊന്നും പുറത്ത് പറയുന്നില്ല. നിലവിൽ അഫാ അഫാന്റെ അഫാൻ എവിടെയാണെന്ന് പോലും ചോദിച്ചു അഫാനെ പറ്റി ചോദിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ അബ്ദുൾ റഹീമിനോട് പറഞ്ഞിട്ടുള്ളത് ഇത്തരത്തിൽ കട്ടിൽ നിന്നും തറയിൽ വീണ് തലയിൽ പരിക്കേറ്റത് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഷെമി ഈ ഒരു മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ന് ഷെമിയുടെ മൊഴി എടുക്കാനുള്ള സാധ്യതയില്ല. കാരണം ആരോഗ്യനില തൃപ്തികരമാണെങ്കിലും അപകടനില തരണം ചെയ്തിട്ടില്ല. സംസാരിക്കാനും ആളുകളെ തിരിച്ചറിയാനും ഒക്കെ സാധിക്കുന്നുണ്ടോ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നിട്ടുള്ളതായിട്ട് പറയാനായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് ഷെമി എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസും ആശുപത്രി അധികൃതരും ഇത്തരത്തിൽ മരണങ്ങൾ, കൊലപാതകങ്ങൾ സംഭവിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങൾ സംഭവിച്ച കാര്യങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് അബ്ദുൾ റഹീമിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തില്ല എന്നൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇന്ന് അബ്ദുൾ റഹീം വിദേശത്ത് നിന്ന് വന്ന് ഇത്തരത്തിൽ ഷെമിയെ പോയി കണ്ടു. അവിടെ നിന്നും ഷെമി ഇപ്പോൾ ഇനി ഒരു അല്പനിമിഷത്തിൽ അല്പസമയത്തിനകം കല്ലറ പാങ്ങോട് താഴെപ്പള്ളിയിൽ വരും. ആ താഴെപ്പള്ളിയിൽ വന്ന് ഇവരുടെ ബന്ധുക്കളുടെ ഖബർ സന്ദർശിക്കും. ഖബറിൽ ഖബറിലെത്തി പ്രാർത്ഥന നടത്തിയതിനു ശേഷം ഈ അബ്ദുൾ റഹീമിനെ ഇത്തരത്തിലുള്ള മയ്യത്ത് പ്രാർത്ഥനകളിലൊന്നും പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രാർത്ഥനകളിലൊക്കെ പ്രാർത്ഥനാ ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തതിനു ശേഷം ഇനി തൊട്ടടുത്ത് തന്നെയാണ് ഉമ്മയുടെ വീട്. ഉമ്മയുടെ വീട്ടിലേക്ക് പോകും. അവിടെ ബന്ധുക്കളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും ഈ അബ്ദുൾ റഹീമിന്റെ മൊഴി എടുക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അഫാന്റെ മൊഴി പോലീസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അഫാൻ പലപ്പോഴും പല രീതിയിലാണ് പോലീസിനോട് പ്രതികരിക്കുന്നത്. ഇന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞിട്ടുള്ള കാര്യം, ഇത്തരത്തിൽ ഈ കൂട്ട കൊലപാതകങ്ങൾ നടത്തിയ ശേഷം ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി മൂന്ന് മണിയോടുകൂടി ഈ സുഹൃത്തായ പെൺസുഹൃത്തായ ഫർസാനയെ വീട്ടിൽ വിളിച്ചു വരുത്തി ഉമ്മുമ്മായെയും വലിയുപ്പായെയും വലിയുമ്മാനെയും കൊലപ്പെടുത്തിയതും അമ്മയെ ഇത്തരത്തിൽ ആക്രമിച്ച് വീട്ടിലിട്ടിട്ടുള്ള വീട്ടിൽ വീട്ടിലുള്ള കാര്യം ഫർസാനയോട് സംസാരിക്കുന്നു. ഫർസാനയോട് സംസാരിക്കുമ്പോൾ ഫർസാന പറയുന്നുണ്ട് ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കും എന്നുള്ള കാര്യം ഫർസാന സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഫർസാനയുടെ മരണത്തിന് തൊട്ട് മുമ്പ് അഫാൻ ചെയ്ത ഈ ക്രൂരതകളെല്ലാം ഫർസാനയോട് പറഞ്ഞിരുന്നു എന്നാണ് ഇന്ന് അഫാൻ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. അതിനുശേഷമാണ് തലയ്ക്ക് ചുറ്റികയ്ക്ക് അടിക്കുന്നത്. അതിനുശേഷം ആദ്യത്തെ ഒരു പ്രാവശ്യം അടിച്ചതിന് ശേഷം ഇരുപത്തിയേഴ് പ്രാവശ്യം അഫാനയുടെ മുഖത്ത് ഈ ചുറ്റിക കൊണ്ട് ആഞ്ഞടിക്കുന്നുണ്ട് എന്നാണ് ഇന്ന് പോലീസിന് മൊഴിയായി നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ അഫാന്റെ മൊഴിയിൽ പോലീസിന് ഒരു വിശ്വ ഒരു വിശ്വാസ്യതയില്ല. കാരണം അഫാന്റെ മാനസിക നിലയെ സംബന്ധിച്ചിടത്തോളം പോലീസിന് ചില സംശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ റിപ്പോർട്ട് രൂപീകരിച്ചുകൊണ്ട് അഫാന്റെ മാനസിക നില പരിശോധിക്കുകയാണ്. ഈ എഴുപത്തിയെട്ട് ലക്ഷം രൂപയോളം കടമുണ്ട് എന്ന് പറയുമ്പോഴും ഇത് അത് അഫാനെ ബാധിക്കുന്ന കടമല്ല എന്ന് പല ഘട്ടങ്ങളിലും പോലീസ് അത് ആ ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഉമ്മയെ കൊല്ലാനുള്ള പ്രധാന കാര്യം ഉമ്മ ഈ കടം വീട്ടാനുള്ള ഈ മൂന്ന് പവന്റെ മാല അഫാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് കൊടുത്തില്ല. അതോടൊപ്പം തന്നെ ഈ ഉമ്മായെ നിരന്തരം ഉമ്മ ഇത്തരത്തിൽ കുറ്റം അതായത് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. കാരണം ഉമ്മയുടെ പിടിപ്പുകേട് കാരണമാണ് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക പരാധീനതകളും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാൻ കാരണമെന്ന് നിരന്തരം ഉമ്മ ഉമ്മയെ കുറ്റം പറയുമായിരുന്നു. അപ്പോൾ ഈ ഉമ്മയെ കൊല്ലപ്പെടുത്തിയതിനു ശേഷമാണ് ഉമ്മയെ കാണാൻ വരുന്നതും ഈ മാല കൈക്കലാക്കുന്നതും, ഈ ഒന്നര പവന്റെ മാല കൈക്കലാക്കുന്നതും. ഈ സമയത്തും ഉമ്മുമ്മ ഉമ്മയെ കുറ്റപ്പെടുത്തിയിരുന്നു. ആ ഒരു വൈരാഗ്യമാണ് ഉമ്മയെ കൊലപ്പെടുത്താൻ കാരണമായിട്ട് അഫാൻ ഇന്ന് പോലീസിനോട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ വല്യമ്മയും അതോടൊപ്പം തന്നെ വല്യപ്പയും നിരവധി തവണ ഈ ഇവരുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഇല്ലായ്മ, ഇത്തരത്തിലുള്ള നിരന്തരമായിട്ടുള്ള പിടിപ്പുകേട്, ഇവരുടെ സാമ്പത്തിക ഭദ്രത ഇവരുടെ പിടിപ്പുകേട് കൊണ്ടാണ് സംഭവിക്കുന്ന രീതിയിൽ കുറ്റപ്പെടുത്തുമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിക്കാൻ കാരണമായിട്ട് അഫാൻ ഇന്നും പോലീസിന് മൊഴി കൊടുത്തിട്ടുള്ളത്.
അഫാൻ ഇനി പോലീസിന് എന്ത് മൊഴി കൊടുത്താലും ഇല്ലെങ്കിലും അവൻ തന്നെയാണത് ചെയ്തത് എന്ന് പ്രാഥമികമായി തന്നെ അവൻ സമ്മതിച്ചു കഴിഞ്ഞ വസ്തുതയാണ്. ഇനിയിപ്പോ പിതാവ് ഗൾഫിൽ നിന്നും എത്തിയിട്ടുണ്ട്. എത്തുമ്പോ കാണുന്നത് എന്താ? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കാവുന്നതിനേക്കാൾ ഏറ്റവും വലിയ വേദനയാണ് ആ മനുഷ്യൻ അനുഭവിച്ചത്. ഒരു പക്ഷേ ഗൾഫിൽ ബിസിനസ് ചെയ്തു, നഷ്ടം വന്നു. എന്ത് ചെയ്യാൻ കഴിയും? ബിസിനസ് ആകുമ്പോൾ ലാഭവും അനുഭവിക്കുന്നത് നമ്മളാണ്, അതുപോലെ നഷ്ടവും നമ്മൾ അനുഭവിക്കണം, സ്വാഭാവികമാണ്. ലാഭം വാങ്ങാനുണ്ടായിരുന്ന അനുഭവിക്കാനുണ്ടായിരുന്ന ആളുകളൊക്കെ നമ്മളെ കുറ്റപ്പെടുത്താനും മുൻപന്തിയിലുണ്ടാകും. ഒരു പക്ഷേ മാനസികമായിട്ട് ഏതൊരു മനുഷ്യനും തളർന്നും തകർന്നും ഒക്കെ പോകാം, അതൊക്കെ സാധ്യതകളുണ്ട്. തൻ്റെ മകൻ ഇങ്ങനെ ചെയ്തു എന്ന് പുറം ലോകം അറിയരുത് എന്ന് ആ ഉമ്മ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മകന്റെ ഭാവി തകർന്നു പോകുമല്ലോ. ലോകം മുഴുവനും അറിഞ്ഞിട്ടും ആ മാതാവ് മാത്രം അറിഞ്ഞിട്ടില്ല തൻ്റെ കുടുംബത്തിൽ തന്റെ ഇരുപത്തിമൂന്നുകാരനായ മകൻ വരുത്തിവെച്ച വലിയ ദുരന്തത്തെ സംബന്ധിച്ച്. നന്ദി.